പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നല്ല സുപ്രഭാതം. ഈ ദിവസങ്ങളിൽ എല്ലാവരും ഈ ശുശ്രൂഷ, അതായത് അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത് വലിയ സന്തോഷമുണ്ടായി. നിങ്ങളെ പങ്കെടുക്കുന്നതിനായിട്ട് ഇപ്പം തന്നെ അത് ഷെയർ ചെയ്യുകയും ചെയ്യണം. കാര്യം നമ്മുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന 20,000 ആയിരുന്നു നേരത്തെ ആദ്യകാലങ്ങളിൽ ആൾക്കാർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴത് 60,000 ഉയർന്ന്. അപ്പം ജനങ്ങളിത് അക്സെപ്റ്റ് ചെയ്തു ഈ ശുശ്രൂഷ. ഇനിയുള്ള ദിവസങ്ങളത് വളരെ വർദ്ധിക്കുമെന്ന് എനിക്കറിയാം. കാര്യം ജനങ്ങളെ ആവശ്യപ്പെടുന്ന ഒരു ശുശ്രൂഷയാണ്. കാര്യം നമ്മളൊരു രാവിലെ കണ്ണും തിരുമ്മി എഴുന്നേൽക്കുമ്പോൾ കർത്താവിൻ്റെ നാമത്തിൽ പിന്നെ കർത്താവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയുള്ള ആശീർവാദം വായിക്കുന്ന പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയിൽ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളും സ്പർശിച്ചുകൊണ്ട് നിങ്ങളെ ശക്തീകരിച്ചും ബലപ്പെടുത്തിയുമാണ് സാറി ഇവിടെ നിങ്ങൾ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ജീവിതത്തിലോട്ട് പോകുന്നത്. നമുക്ക് ആദ്യമേ തന്നെ എല്ലാവർക്കും ദൈവാനുഗ്രഹം നേർന്നുകൊണ്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന, അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ 20-ാമത്തെ വർഷത്തിലെ ദൈവം നൽകിയ ഒരു പുതിയ ശുശ്രൂഷയാണ് അനുദിന അനുഗ്രഹ പ്രാർത്ഥന, അവർ ഡെയിലി ബ്രെഡ്. നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ, പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിന് അങ്ങ് മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം, ഇന്ന് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ വിഷയങ്ങളും ഇപ്പോൾ ശിരസ് നമിച്ച് കൈകൾ കൂപ്പി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോയ്ക്ക് സമർപ്പിക്കുക.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം,
സഞ്ചരിക്കുന്ന വഴികൾ, പോകുന്ന സ്ഥലങ്ങൾ, ഇടപെടുന്ന വിഷയങ്ങൾ എല്ലാം സമർപ്പിക്കുക. ഞാൻ പ്രാർത്ഥിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശ വേളയിൽ ഈ നിയോഗങ്ങളെല്ലാം ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശക വേളയിൽ ഈ നിയോഗങ്ങളെല്ലാം ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് കടന്നു പോകുന്ന എല്ലാ മണ്ഡലങ്ങളെയും ഒരു നിമിഷം നമുക്ക് കർത്താവിന് സമർപ്പിക്കാം. ഇന്ന് ആശുപത്രി പോകുന്നവരുണ്ട്, ജോലിക്ക് പോകുന്നവരുണ്ട്, ജോലിയില്ലാതെ വിഷമിച്ച് അതിനുവേണ്ടി അന്വേഷിക്കാൻ പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ വ്യാകുലങ്ങൾ കാരണം ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്തവരുണ്ട്. എന്ത് തീരുമാനം എടുക്കും? കർത്താവ് നീ ഒരു തീരുമാനം പറഞ്ഞു തന്നിരുന്നേ കൊള്ളാമായിരുന്നെന്ന് വിചാരിച്ച് മനസ്സിൽ സൗമ്യമായി നിശബ്ദമായി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഓരോരുത്തരെയും ആശ്രയിച്ച് അവർ യേസ് പറഞ്ഞിരുന്നെങ്കിൽ, ആ പരീക്ഷയ്ക്ക് ജയിച്ചിരുന്നെങ്കിൽ, അവർ നമുക്ക് അനുകൂലമായി നമ്മൾ നിന്നിരുന്നെങ്കിൽ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അങ്ങനെ എല്ലാ മണ്ഡലങ്ങളെയും നമുക്ക് സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രാർത്ഥനയിൽ നമുക്ക് അനുഗ്രഹങ്ങൾ ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കാം. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. 38 വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥതയിലെ അൾത്താരെ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോയെ, ഗർഭിണികളെ അമ്മമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോയെ. അവരുടെ അങ്ങയുടെ തിരുമുറിവാർന്ന വലത് കരത്താൽ അവരുടെ ഗർഭമായ വയറിലങ്ങ് സ്പർശിക്കണമേ കർത്താവേ. കുഞ്ഞിന് കേടുള്ളവർ, അമ്മയ്ക്ക് കേട് വരുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുള്ളവർ വേദനിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ ഗർഭിണി അമ്മമാരെയും അടിപ്പിണർ പോലെ വൈദാക്കാലം പോലെ ദൈവികമായ ശക്തി അവരൊക്കെ ആവശ്യിക്കട്ടെ. അമ്മയെ, പരിശുദ്ധ അമ്മ, ദൈവമാതാവേ, മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കളില്ലാതെ അതിൻ്റെ പേരിൽ ജീവിത സമ്മർദ്ദവും ഒറ്റപ്പെടുത്തലും തള്ളിപ്പറച്ചിലും കുടുംബത്തിൽ നിന്ന് കർത്താവ് ഒരു രണ്ടാം പൗരൻ എന്ന രീതിയിൽ മാറ്റി നിർത്തപ്പെടുന്നവരുണ്ട് ഈശോയെ, അവഗണിക്കപ്പെടുന്നവർ. കർത്താവ്, ഈ വിഷയമല്ല, മറ്റ് പല വിഷയങ്ങളിലും കുടുംബത്തിലും ഓഫീസിലും പ്രവർത്തന മണ്ഡലങ്ങളിലും സമൂഹത്തിലും അവഗണനയുടെ നൊമ്പരം അനുഭവിക്കുന്നവരുണ്ട് ഈശോയെ. അവരെല്ലാം നീ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരെല്ലാം കർത്താവെ, ആരെല്ലാം അവഗണിച്ച് ഞങ്ങൾക്ക് എന്ത് കാര്യം, അങ്ങ് അവഗണിച്ച കേൾക്കാതിരുന്ന മാത്രം മതി ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ആ ഒരു ആത്മവിശ്വാസം, ആത്മധൈര്യം, അങ്ങാണ് ഞങ്ങളുടെ ആത്മധൈര്യം. കർത്താവ്, ആ ആത്മധൈര്യത്താൽ അങ്ങ് ആത്മാവിനായി മക്കളെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഒരു മനുഷ്യനെ കടന്നു പോകാൻ പറ്റുന്ന എല്ലാവിധ ക്ലേശങ്ങളിലൂടെയും നീയും നിൻ്റെ അമ്മയാ പരിശുദ്ധ കന്യാസ്ത്രീയും കടന്നു പോയതാണ്. അവരാണ് ഞങ്ങളുടെ മാതൃക, നീയാണ് ഞങ്ങളുടെ ഏക മധ്യസ്ഥൻ. അമ്മയുടെ മാതൃകയിലും ഈശോയുടെ രക്ഷാകരമായ മാധ്യസ്ഥത്തിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ കർത്താവെ, ഞങ്ങളെ ഇന്നത്തെ ജീവിത മേഖലകൾ, ഞങ്ങളുടെ സഞ്ചാര വഴികൾ, ഇടപെടുന്ന വ്യക്തികൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, അവരോട് സംസാരിക്കുന്ന വിഷയങ്ങൾ, ഞങ്ങൾ അനുകൂലമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികൾ, തടസ്സങ്ങൾ നിൽക്കുന്നവർ, തടസ്സം നിൽക്കുന്ന ഓഫീസുകൾ, തടസ്സം നിൽക്കുന്ന സ്ഥാപനങ്ങൾ എല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ. കർത്താവ്, ഞങ്ങൾ അശക്തരാണ്, ഞങ്ങൾക്ക് അതിന് കഴിവില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ഭയമുണ്ട്, ഉത്കണ്ഠയുണ്ടെന്ന് വിചാരിക്കുന്ന ഓരോ വിഷയത്തിൻ്റെ മേലും കർത്താവിൻ്റെ ശക്തി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ നിറയട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ അടിമിന്നൽ പോലെ മിന്നൽപ്പിണർ പോലെ കർത്താവിൻ്റെ ശക്തിയിലേക്ക് ആവശ്യിക്കട്ടെ. Lord, infuse your spirit. Lord, infuse your spirit of power. Lord, infuse your spirit of power and grace. Thank you, Jesus. We praise you, Jesus. Hallelujah. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പ്രത്യാശ കൊടുത്തുകൊണ്ടാണ് കർത്താവിൻ്റെ വചനം. അതായത് ലീസ്റ്റായിട്ടുള്ള ആൾക്കാർ, ഏറ്റവും മോശം ചില ആൾക്കാർ പറയും, ഞാൻ കൊലപാതകം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ടുള്ള അഴുക്കിൽ ജീവിക്കുന്ന ആളാണ്, എനിക്ക് ദൈവത്തെ കൊണ്ട് പ്രയോജനമില്ല, ദൈവത്തിന് അടുക്കാൻ എനിക്ക് പറ്റത്തില്ല, അങ്ങനെയൊക്കെ നിരാശപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, നിരാശ എന്ന് പറയണത് ഏറ്റവും, അതായത് ഞാൻ എപ്പോഴൊക്കെ ഇടയ്ക്ക് ഈശോയുടെ ഒരു വചനം ഓർക്കും. എന്താണെന്നറിയാമോ? പ്രത്യേകിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ ഗുണം ചെയ്യും. ഈ ലുക്ക് എന്താ, അതായത് ഈ നടപടി പുസ്തകം അല്ലെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ 28-ാമത് വചനമാണ്. ഒന്ന് വായിച്ചാൽ യോഹന്നാൻ 5:28.
യോഹന്നാൻ 5:28. ഇതിൽ നിങ്ങൾ വിസ്മയിക്കേണ്ട, എന്തെന്നാൽ കല്ലറകളിലുള്ളവരെല്ലാം അവന്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു.
Praise the Lord. ഞാൻ ആ ഭാഗത്ത് നിന്ന് അത്ര എടുക്കുന്നുള്ളൂ. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈശോ എന്ന് പറയണത് കല്ലറയിലുള്ളവരെല്ലാം അവൻ്റെ സ്വരം ശ്രവിക്കുന്ന കാലം വരുന്നു. കാര്യം മനുഷ്യൻ്റെ ജീവിത ഹൃദയം പലപ്പോഴും ഒരു കല്ലറയുടെ പോലെയാണെന്ന് ഈശോ പറയണത്. ജീവിതവും അകവും ഒക്കെ കല്ലറയ്ക്ക് ഒരു സിംബോളിസമാണ് ഈശോ. ചില നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് കർത്താവ് കല്ലറയുമായിട്ട് ഉപമിച്ചിട്ടുണ്ട്. അത് ഉദാഹരണത്തിന് നമുക്ക് നോക്കുകയാണെങ്കിൽ റോമാലേഖനമില്ലേ, റോമാലേഖനം 3:13 എടുത്തേ.
അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ്.
നോക്കിയേ, ശവക്കുഴി വീണ്ടും വരാണ്ടല്ലേ, അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ്.
അവർ തങ്ങളുടെ നാവ് വഞ്ചനയ്ക്ക് ഉപയോഗിക്കുന്നു.
അപ്പോൾ വഞ്ചന ചെയ്യുന്നവർക്കറിയാം വഞ്ചനയാണ് ചെയ്യണമെന്ന് അറിയാം, അറിഞ്ഞുകൊണ്ട് അവർ ചെയ്യും. എന്താ കാര്യം, അവർക്കത് ചെയ്യാതെ അവരുടെ സ്വഭാവം അതാണ്. അപ്പം അങ്ങനെയുള്ളവരെയും ശവക്കുഴിയായിട്ടാണ് ദൈവം കാണുന്നത്.
അവരുടെ അധരങ്ങളുടെ ചുവട്ടിൽ സർപ്പവിഷമുണ്ട്.
സർപ്പവിഷമുണ്ട്. ഇനി അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 23:27 എടുത്തേ.
കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരീസേയരെ,
അപ്പം കപടനാട്യക്കാർ, അവ നേരത്തെ പറഞ്ഞിരുന്ന വഞ്ചനയാണ്, അത് ശവക്കുഴിയാണെന്നാണ് പറയണത്. ഇപ്പം എന്താ പറയണത്? കപടനാട്യം, ഒന്ന് വെച്ചുകൊണ്ട് വേറെ ഒന്ന് കാണിക്കുന്നത്. കപടനാട്യക്കാർ, നിയമജ്ഞരെ, പരിസയര്, അവർക്ക് അതായത് ഈ നിങ്ങൾക്ക് ദുരിതം.
നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങൾക്ക് സദൃശ്യരാണ്.
അതാ സംഭവം. കുഴിമാടമാണ്, വെള്ളം അടിച്ചാണ്, പക്ഷേ വെള്ള പുറത്ത് കാണുമ്പോൾ നല്ല സുന്ദരയുടെ കാണപ്പെടും. പക്ഷേ നിങ്ങളോട് അടുത്ത് കഴിയുമ്പോൾ അവർ ചതിക്കപ്പെടും. അതെന്തുമാത്രം മനുഷ്യരാണ് എങ്ങനെ വരുന്നത്? സംസാരിക്കുമ്പോൾ അലക്കി തേച്ച സംസാരമായിരിക്കും, നമ്മൾ ഇടപെട്ട് കഴിയുമ്പോൾ ചതിക്കുഴി വീഴും. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ സ്വഭാവങ്ങളുടെ പേരിലും അതിനെല്ലാം ഈശോ ശവക്കുഴി, കുഴിമാടം, വെള്ളടിച്ച കുഴിമാടം ഇങ്ങനെയൊക്കെയാണ് പറയണത്. ഇത് പക്ഷേ ഇത് ഇങ്ങനെയാണെങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവിതം ഇങ്ങനെയാണ്. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളെക്കുറിച്ച് അറിയാം, എനിക്ക് എന്നെക്കുറിച്ച് അറിയാം. അപ്പം ഇങ്ങനെയാണെങ്കിലും സുവിശേഷത്തിൻ്റെ പ്രത്യേകത ഉണ്ട്, ആരെയും തള്ളിക്കളയത്തില്ല, എല്ലാവർക്കും അനുദപിക്കാൻ ഒരു അവസരം കൊടുക്കും. അവസരം കൊടുക്കണ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതായത് കല്ലറയിലുള്ളവരെല്ലാം, 5:28 യോഹന്നാൻ്റെ സുവിശേഷം, കല്ലറയിലുള്ളവരെല്ലാം കർത്താവിൻ്റെ സ്വരം കേൾക്കുന്ന കാലം വരുമെന്നാണ്. എൻ്റെ ദൈവമേ, അപ്പം നീ എന്ത് വഞ്ചന, അതുപോലെ തന്നെ പാപാവസ്ഥയിലും കിടന്നാലും നിന്നെ രക്ഷിക്കാൻ നിനക്ക് തന്നെ പറ്റത്തില്ല, അതിൻ്റെ ജീവിതം അങ്ങനെ മനസ്സിടിഞ്ഞിട്ട് വീണ്ടും വീണ്ടും പാപം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇനി ഞാൻ രക്ഷപ്പെടത്തില്ല, ഇപ്പം കുടിയെന്ന് ഞാൻ മാറത്ത് വിചാരിച്ചോണ്ട് പിന്നെ പിന്നെ കുടിക്കണവരില്ലേ? അതുപോലെ തന്നെ വ്യഭിചാരവും, അതുപോലെ തന്നെ സാമ്പത്തിക തട്ടിപ്പും, അതുപോലെ തന്നെ ആൾക്കാരെ ആക്രമിക്കുന്നവരും, അങ്ങനെ വ്യത്യസ്തങ്ങളായ നെഗറ്റീവ് സ്വഭാവമുള്ള ആൾക്കാരെ എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും അത് ചെയ്യണത്? വീണ്ടും വീണ്ടും അത് ചെയ്യണ കാര്യം അവർക്ക് അത് ഇനിയും രക്ഷപ്പെട്ടിട്ട് കാര്യമില്ല, രക്ഷപ്പെടത്തില്ല എന്ന് വിചാരിച്ചിട്ടാണ് അവർ ചെയ്യണത്. നിരാശയാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ അവർക്ക് പോലും ഹോപ്പ് കൊടുക്കുകയാണ്.
എന്താണ്? കല്ലറയിലുള്ളവരെല്ലാം കർത്താവിൻ്റെ സ്വരം കേൾക്കുമെന്ന്. അപ്പൊ കർത്താവിൻ്റെ സ്വരമാണ്, ദൈവത്തിൻ്റെ വചനമാണ് ഏത് നിരാശയിലും ആകൃതത്തിലും കിടക്കുന്നവർക്കും രക്ഷപ്പെടാനുള്ള മാർഗം അതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റവും പ്രാർത്ഥിക്കാം. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, കല്ലറയിലുള്ളവർക്ക് പോലും പ്രത്യാശ നൽകുന്ന നിന്റെ സ്വരം കേൾക്കുവാൻ എൻ്റെ പാപാവസ്ഥയിലും ഞാൻ കൊതിക്കുന്നു.
കല്ലറയുള്ളവർക്ക് പോലും പ്രത്യാശ നൽകുന്ന നിന്റെ സ്വരം കേൾക്കാൻ എൻ്റെ പാപാവസ്ഥയിലും ഞാൻ കൊതിക്കുന്നു. എൻ്റെ അമ്മേ, പരിശുദ്ധ അമ്മേ, അമ്മ ദൈവത്തിൻ്റെ സ്വരം കേട്ടതുപോലെ
എൻ്റെ അമ്മേ, പരിശുദ്ധ അമ്മേ, അമ്മ ദൈവത്തിൻ്റെ സ്വരം കേട്ടതുപോലെ അത് നിവർത്തിച്ചുകൊണ്ട് ഈശോയെ സ്വീകരിച്ച് ലോകത്തെ രക്ഷിച്ചതുപോലെ അമ്മയുടെ ജോലി ചെയ്യുന്ന ഞങ്ങൾക്കും എല്ലാ സാഹചര്യങ്ങളിലും പ്രത്യാശയായി കർത്താവിൻ്റെ വചനം കേട്ട് ഞങ്ങൾക്ക് പൂർവാധികം ശക്തിയോടെ, ആവേശത്തോടെ, പ്രത്യാശയോടെ ഈ ദിവസത്തെ സമീപിക്കുവാൻ കഴിയണമേ.
അത് നിവർത്തിച്ചുകൊണ്ട് ഈശോയെ സ്വീകരിച്ച് ലോകത്തെ രക്ഷിച്ചതുപോലെ അമ്മയുടെ ജോലി ചെയ്യുന്ന ഞങ്ങൾക്ക് എല്ലാ സാഹചര്യങ്ങളിലും പ്രത്യാശയായി കർത്താവിൻ്റെ വചനം കേട്ട് ഞങ്ങൾക്ക് പൂർവാധി ശക്തിയോടെ, ആവേശത്തോടെ, പ്രത്യാശയോടെ ഈ ദിവസത്തെ സമീപിക്കുവാൻ കഴിയണമേ. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശു സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, Jesus, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയെ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം.
Have a good.